നമസ്കാരം, രാഹുൽ വാണിയമ്പാറയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടുന്ന് ഒരു വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. ചോട്ടുപാടം ചെമ്മണ്ണംകുന്ന് കയറ്റമാണ് ഇത് കാണുന്നത്. നിരവധി അപകടങ്ങളുണ്ടായ ഒരു സ്പോട്ടാണ്. അപ്പോൾ ഇവിടെ ടാർ ചെയ്യണമെന്നൊരു വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ കാലമായി ഇവിടെ ടാർ ചെയ്യാതെ അങ്ങനെ കിടക്കണു. സത്യത്തിൽ ഇവിടെ ഉറവ പൊട്ടി വരികയാണ്. ഇപ്പം ഈ ടാർ ചെയ്തുകൊണ്ട് പരിഹാരമാവില്ല. എങ്കിലും ചെറിയ വാഹനങ്ങൾ വീഴുന്നതിനുള്ള വലിയൊരു എന്താ പറയുക, ശാപമോക്ഷം ലഭിക്കും, അപകടങ്ങളില്ലാതാവും. ഇവിടെ ശാസ്ത്രീയമായ രീതിയിലൊരു പുനർനിർമ്മാണം ആവശ്യമാണ്. എങ്കിലും ടാറിങ് പണികൾ നടക്കുകയാണ്. എന്തായാലും മാക്സിമം നമ്മുടെ വാർത്തകൾ ഷെയർ ചെയ്ത എല്ലാ അംഗങ്ങൾക്കും നന്ദി പറയുകയാണ്. എന്തായാലും ഇനി മറ്റുള്ള കുഴികളൊക്കെ ഇവർ അടയ്ക്കട്ടെ. ഇതിപ്പോൾ എമർജൻസി ആയിട്ട് ഇവർ ടാർ ചെയ്യാണ്, കുഴികളിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ ഒരു നിലവിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വലിയ രീതിയിൽ ഉറവ വരുന്നുണ്ട്. ഇവിടെ വലിയൊരു ചാലെടുത്ത് അടിയിലൂടെ കടത്തി വിട്ടാൽ മാത്രമാണ് ഇവിടുത്തെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുക. നമ്മളിതിനു മുമ്പും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ ഒരു നിലവിലെ സ്ഥിതി ഉണ്ടെന്ന്. ഈ പ്രദേശത്ത് മാത്രമല്ല, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ഇതുപോലെ ഉറവയുണ്ട്. ഇവിടെ ശാസ്ത്രീയമായ രീതിയിൽ നല്ലൊരു പഠനം നടത്തി ദേശീയപാതയിൽ വെള്ളം ഉറവ് വരാത്ത രീതിയിൽ നല്ല രീതിയിൽ ഒരു ഫുൾ ടാറിങ് തന്നെ ഇവിടെ വേണം. എന്നാലാണ് ഇത് ഭാവിയിലും ഇതേപോലെ കുഴിയില്ലാതിരിക്കുകയുള്ളൂ. എന്തായാലും നമ്മുടെ വാർത്ത ഷെയർ ചെയ്ത എല്ലാവർക്കും നന്ദി. ഇതുപോലുള്ള പ്രശ്നങ്ങൾ വേഗം തന്നെ പരിഹരിക്കപ്പെടട്ടെ. നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് രണ്ട് ദിവസം ഇവിടെ ഇങ്ങനെ ഒരു ഗതാഗത നിയന്ത്രണം ഉണ്ടാവും. കാരണം ഇവർ ടാർ ചെയ്താലും വെള്ളം നന്നായിട്ട് വരുന്ന കാരണം ഇവിടെ ഈയൊരു സംഭവം ചെയ്താൽ പെട്ടെന്ന് അത് ഉണങ്ങില്ല. മാത്രവുമല്ല ഇത് നല്ല ഫുൾ ടാറിങ് പോലെ വെള്ളം മാറ്റിയിട്ട് ചെയ്യണം. അപ്പോൾ രണ്ട് ദിവസം എന്തായാലും ഇവിടെ ഇങ്ങനെ ഒരു ഗതാഗത നിയന്ത്രണം ഉണ്ടാവുമെന്ന് കൂടി നമുക്ക് അറിയാൻ കഴിഞ്ഞത്.